തങ്കി സ്കൂൾ ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനവും സൗഹൃദ മത്സരവും മാരത്തോൺ മത്സരവും ജനുവരി ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടക്കും.
സെന്റ് ജോസഫ് ഹൈസ്കൂളിൻ്റെ ഒരു സ്വപ്നമായിരുന്നു ഗ്രൗണ്ട് നിർമ്മിക്കുക, ഒരു ഫുട്ബോൾ കോർട്ട് നിർമ്മിക്കുക എന്നത്. ആ ചിരകാല സ്വ- സ്വപ്നം സഫലീകരിക്കുകയാണ് ഈ അടുത്ത ഇരുപത്തിയേഴാം തീയതി. ഓൾഡ് സ്റ്റുഡൻസ് നേതൃത്വം നൽകുന്ന ഈ സംരംഭത്തിന് ഓൾഡ് സ്റ്റുഡൻസ് തന്നെ ഫണ്ടുകൾ കണ്ടെത്തുകയും അവരതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. ഒത്തിരി പേര് ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അവസാനം ഇത് സഫലീകൃതമാവുകയാണ് ഇരുപത്തിയേഴാം തീയതി, ഇരുപത്തിയെട്ടാം തീയതി. ഈ മാരത്തോൺ, അതിനോടനുബന്ധിച്ച് മാരത്തോൺ ഒരു തുടർ പ്രക്രിയയായിട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് പരിശുദ്ധ കാണിക്ക മാതാവിൻ്റെ തങ്കി ദേവാലയത്തിൽ തിരുനാൾ തുടങ്ങുന്ന അന്ന് ഇനി എല്ലാ വർഷവും ജനുവരി ഇരുപത്തിയേഴിന് ഇത് ആരംഭിക്കുവാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനായി ഒത്തിരി പേര് ആ പ്രോഗ്രാമിൽ എത്തിച്ചേരുന്നുണ്ട്. അധ്യക്ഷത വഹിക്കുന്നത് എ ജെ സെബാസ്റ്റ്യൻ അല്ലെങ്കിൽ ഷാജി സാർ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിന് ശേഷം അതിൻ്റെ സ്വാഗത പ്രസംഗം ആശംസിക്കുന്നത് ശ്രീമതി ആനിമോൾ ടീച്ചറാണ്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് മുൻ സന്തോഷ് ട്രോഫി ക്യാപ്റ്റൻ ജീൻ ക്രിസ്ത്യനാണ്.
ഇരുപത്തിയേഴിന് രാവിലെ ഏഴിന് അന്ധകാരനഴി ബീച്ചിൽ നിന്നും തങ്കി സ്കൂൾ വരെ നടക്കുന്ന തങ്കി മാരത്തോൺ മത്സരത്തിന്റെ flag off Pattanakkad station officer S S Sanal നിർവഹിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് ചിങ്കൂത്തറ സമ്മാനദാനം നിർവഹിക്കും. ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴിന് മുൻ സന്തോഷ് ട്രോഫി ഫുട്ബോൾ താരം ജീൻ ക്രിസ്റ്റിൻ ഗ്രൗണ്ടിന്റെയും ട്രാക്കുകളുടെയും ഉദ്ഘാടനം നിർവഹിക്കും. എ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിക്കും. തങ്കിപ്പള്ളി വികാരി ഫാദർ ജോർജ് ഏടേഴത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തും. ഗ്രൗണ്ട് നവീകരണ committee secretary K J Sebastian, school പ്രധാനാധ്യാപിക T M Animol, മുൻ പ്രധാനാധ്യാപകൻ പി പി ജോയ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പതിനാറ് ലക്ഷത്തോളം രൂപയോളം മുടക്കിയാണ് രണ്ട് ഘട്ടങ്ങളിലായി ഗ്രൗണ്ടിന്റെയും ട്രാക്കിന്റെയും നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇരുപത്തിയെട്ടിന് രാത്രി എട്ടിന് പുരുഷ വിഭാഗത്തിന്റെയും വനിതാ വിഭാഗത്തിന്റെയും സൗഹൃദ മത്സരങ്ങൾ നടക്കും.
ജനുവരി ഇരുപത്തിയേഴിന് വൈകിട്ട് നടക്കുന്ന വെഞ്ചരിപ്പിന് മുന്നോടിയായി രാവിലെ ഏഴ് മണിക്ക് അഴീക്കൽ ബീച്ചിൽ നിന്ന് തങ്കി സ്കൂൾ ഗ്രൗണ്ടിലേക്ക് മാരത്തോൺ മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത് പട്ടണക്കാട് എസ് I Shri Sanal സാറാണ്. ഇതിന് ഏതാണ്ട് എൺപത് എൺപതോളം എൻട്രികൾ ലഭിച്ചു കഴിഞ്ഞു. ഫ്രീ രജിസ്ട്രേഷനാണ്. അതിനെ തുടർന്ന് വൈകുന്നേരമാണ് ഇതിന്റെ വെഞ്ചരിപ്പ്. അപ്പൊ ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാള് അന്നാണ് ആരംഭിക്കുന്നത്. അഞ്ച് മുപ്പതിന് കൊടിയേറ്റുന്നതിന് മുൻപാണ് ഇതിന്റെ വെഞ്ചരിപ്പ് കർമ്മം നടത്തുന്നത്. അത് പള്ളിയിലെ വികാരി ഫാദർ ജോർജ് എടയെഴുത്താണ് നിർവഹിക്കുന്നത്.